നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ പുരാണത്രേയ സമീക്ഷാ സത്രത്തിന് തുടക്കമായി. ദേവി ഭാഗവതം, കിളിപ്പാട്ട് ഭാഗവതം, ശിവപുരാണം എന്നിവ ഒരേ യജ്ഞവേദിയിൽ പാരായണം ചെയ്ത് അപഗ്രഥിക്കുന്ന യജ്ഞമാണിത്. ആറ്റുകാൽ ക്ഷേത്രതന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. സത്രവേദിയിൽ പ്രതിഷ്ഠിക്കാനുള്ള മഹാദേവന്റെ വിഗ്രഹം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നിന്നും, ശ്രീകൃഷ്ണ വിഗ്രഹം അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും, ദേവീ വിഗ്രഹം മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിൽ നിന്നും വിഗ്രഹ ഘോഷയാത്രയായാണ് കൊണ്ടുവന്നത്. ദീപാരാധനയ്ക്ക് ശേഷം ആറ്റുകാൽ ഭഗവതി ക്ഷേത്രതന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ക്ഷേത്രതന്ത്രി ചേന്ദമംഗലത്ത് സി പി എസ് പരമേശ്വരൻ ഭട്ടതിരി ഭദ്രദീപ പ്രതിഷ്ഠയും നിർവഹിച്ചു. സത്രാചാര്യൻ വടക്കൻ പറവൂർ ടി ആർ രാമനാഥൻ മാഹാത്മ്യ പ്രഭാഷണം നടത്തി.
നമ്മുടെ ഇടയിൽ വാസ്തവത്തിൽ ഷഡ്വിധ തന്ത്രങ്ങളാണ്. ആദ്യം തന്നെ ഗാണപത്യം, അത് കഴിഞ്ഞാൽ ശാക്തേയം അഥവാ ശാക്തം, അത് കഴിഞ്ഞാൽ പിന്നെ ശൈവം, വൈഷ്ണവം, ആർക്കം, ഗുഹ്യം, ഇങ്ങനെ ആറുവിധ ഷഡ്വിധ തന്ത്രങ്ങളാണ് നമുക്കുള്ളത്. ഗണപതിയെ ചൊല്ലി, ഭഗവതിയെ ചൊല്ലി, ശിവനെ കുറിച്ച്, വിഷ്ണുവിനെ ചൊല്ലി, അത് കഴിഞ്ഞിട്ട് ആർക്കം സൂര്യനെ സംബന്ധിച്ച്, ഗുഹൻ ഗുഹ്യം എന്ന് പറയുന്ന മുരുകനെ സംബന്ധിച്ച്, ഇപ്പോൾ നമുക്ക് ശാസ്താരം എന്ന് പറയുന്ന രീതിയിൽ ശാസ്താവിനെ സംബന്ധിച്ചും ഒരു പ്രത്യേക കൽപ്പം തന്നെയുണ്ട്. ശാസ്ത്ര സങ്കല്പം തന്നെ അത്യുദാത്തമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അപഗ്രഥിച്ച് പഠിക്കാനും നമുക്ക് ശക്തി സമാർജിക്കാനും വേണ്ടിയിട്ടാണ് ഈ യജ്ഞം നമ്മളിവിടെ നടത്തുന്നത്.
സിനിമാ താരം ദേവനന്ദന, അനീഷ് പോറ്റി, വിഷ്ണുശാന്തി, ക്ഷേത്ര ഭരണസമിതി president P Ashokan Nair, vice president S Sugu, secretary G Gopan, ക്ഷേത്രാചാര committee convener S Krishnankutty Nair തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങൾക്ക് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം നിങ്ങളെല്ലാവരും മാളികപ്പുറം സിനിമയിലൂടെ എനിക്ക് തന്ന സ്നേഹത്തിനും ഞാൻ നന്ദി പറയുന്നു.
പരാശക്തി പ്രഭാവമായിട്ടുള്ള ഈ ജഗദംബയുടെ സങ്കീർത്തവും ആ അമ്മയ്ക്ക് പാരിടമിത് പാലിപ്പോരു പാദം തൊഴുന്നേ, പാതി പാർവതിക്കായി കൊടുത്തോനെ തൊഴുന്നേ. ആ ശിവപെരുമാളും അവർക്ക് യഥ വൈഷ്ണവാനാം യഥാശംഭുവായിട്ടുള്ള മഹാദേവന്റെ മമ്മിയൂരപ്പന്റെ ഏറ്റവും വലിയ മനനപ്പട്ടിക ഹരിഹരി ഹരിഹരി, ആ ഭ്രമരങ്ങളുടെ ഗീതമാണ്, ജീവിടുകളുടെ ഗീതം. ആ ഗീതം ഓങ്കാരം എന്നുള്ള ഭാവത്തിൽ ഇവിടെ ഇന്നിതാ മാഹാത്മ്യമായിട്ട് പുരാണത്രയ മാഹാത്മ്യം.
News bureau, Charummood.